നമ്മുടെ ഉച്ചയൂണ് ഞാൻ തയ്യാറാക്കാൻ പോണ. ഗ്രാൻഡായിട്ടുള്ളതൊന്നുമല്ല കേട്ടോ, നമ്മുടെ സാധാരണ നമ്മുടെ മുറ്റത്ത് നിൽക്കണ തഴുതാമയാണ് ഇത്. തഴുതാമ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണു. ഇത് ഇതിനിപ്പോൾ എങ്ങനെ ചെടി കാണിച്ചു തരാം, നിലത്ത് ഇങ്ങനെ പടർന്ന് നിൽക്കണ ഒരു ചെടിയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ കുറച്ചിങ്ങനെ വലിച്ചെടുത്തതാണ്. കാരണം ഇതിങ്ങനെ പടർന്നത് മൈൻഡ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറേ ഇങ്ങനെ പടർന്ന് പടർന്ന് ഭയങ്കരമായിട്ട് കാട് പിടിക്കും. അപ്പോൾ ചെറു ഇത് ചെറിയ ഇലകളാണ്, എന്താ പറയുക, തളിരായിട്ടുള്ള ഇലകളാണ്, അധികം മൂത്തിട്ടില്ല. വല്ലാണ്ട് മൂത്ത് പോയിട്ടുള്ള ഇലകൾക്ക് ഒരു കനപ്പുണ്ടാവും എന്ന് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ഇങ്ങനത്തെ ഒരു തളിര് സ്റ്റേജിൽ തന്നെയാണ് എടുത്തിട്ട് തോരൻ വെക്കാറുള്ളത്. അപ്പോൾ ഇതിന് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല, ഇത് ലേഡീസിനൊക്കെ കഴിക്കണത് വളരെ നല്ലതാണെന്ന് പറയുന്നത്. അതുപോലെ പ്രഗ്നൻ്റ് ആയവർക്ക്, പിന്നെ യൂറിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക്, നീരൊക്കെ ഉണ്ടാവില്ലേ കാലുമേ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇലകളൊക്കെ ഉതിർത്തിയെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ കുറേ പൊടിയും ഇതൊന്നും അടിക്കണ സ്ഥലത്തല്ല, നമ്മൾക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴുകുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം അരിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾക്ക് കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇല ഉതിർത്തിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഒലച്ചൊലച്ച് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നല്ലോണം വെള്ളം വാർത്തിയെടുക്കണം. കാരണം ഇലക്കറികളൊന്നും ഇപ്പോൾ ഭയങ്കര വേവുള്ളതല്ലല്ലോ. അപ്പോൾ നമ്മൾ കുറേ അധികം വെള്ളം ആയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടിങ്ങനെ വെള്ളം കൂടുതലായി പോവും. നമുക്കിതുപോലെ വെള്ളം വാർത്തിയെടുത്തിട്ടാണെങ്കിൽ നമ്മൾ ആ ആ ഒരു നനവിൽ നമുക്ക് ഇപ്പം വെള്ളമൊക്കെ നന്നായി വാർന്ന് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഡ്രൈ എന്ന് വെച്ചാൽ ചെറിയൊരു നനവുണ്ട്. അപ്പോൾ ഞാനിനി അത് പതുക്കെ പതുക്കെ കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ പ്രാണികൾ പുഴുക്കളോ അങ്ങനെയൊന്നുമില്ല. ഞാൻ നന്നായിട്ട് അലമ്പി കഴുകി നോക്കിയതാണ്. അപ്പോൾ നമ്മൾ അത് ഒന്ന് കൂട്ടിപ്പിടിച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ശരീരത്തിനകത്ത് ചെല്ലണത് ഒരുപാട് നല്ലതാണ്. അപ്പം ഇതിനു മുമ്പ് എനിക്കറിയാം ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അജു ചേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇതിനൊരുപാട് ഔഷധ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന്, സാധാരണ ഇലക്കറികളൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, എന്നാലും ഒരുപാട് ഗുണങ്ങൾ കൂടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കിയത്. പിന്നെ ഗൂഗിൾ ചെയ്താലും നമുക്കറിയാൻ പറ്റും ഒരുപാട് നല്ലതാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി കഴിക്കാൻ പാടില്ല കേട്ടോ. ഡെയിലി കഴിക്കണത് ഈ ഇല ഡെയിലി കഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഏതെങ്കിലുമൊക്കെ ഇലക്കറികൾ മാറി മാറി വെച്ച് കഴിക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ മുറ്റത്ത് ഒരു മുരിങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ആ മുരിങ്ങ എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഒരു കമ്പ് നട്ടതിന് ശേഷം അത് ഒന്ന് ജസ്റ്റ് നമുക്ക് അതിൽ നിന്ന് അങ്ങനെ തളിരൊക്കെ വന്ന് തുടങ്ങില്ലേ, അപ്പോൾ വന്ന് തുടങ്ങുന്ന സമയത്ത് ഞാൻ അതിൻ്റെ എല്ലാ തളിരിൻ്റെയും തലപ്പ് കട്ട് ചെയ്ത് കൊടുത്തു. ആ തലപ്പ് കട്ട് ചെയ്ത് കട്ട് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് പുതിയ ഇളപ്പുകൾ വന്നു തുടങ്ങി. അതിൻ്റെ ഇളപ്പുകളൊക്കെ വളർന്ന് ഒരുവിധം അതിൻ്റെ ടോപ്പിൻ്റെ ഇത്തിരി ഒരു ഉയരത്തിലേക്ക് വന്നു തുടങ്ങിയപ്പോൾ ഞാൻ അതിൻ്റെ എല്ലാം ഫുള്ള് തലപ്പ് വെട്ടിയെടുത്തു. വെട്ടിയെടുത്തിട്ട് കളയൊന്നുമില്ല കേട്ടോ, ഞാനിവിടെ തോരൻ വയ്ക്കും. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇല പൊട്ടിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റും. ഞാൻ അടുത്ത വീഡിയോയിൽ ആ മുരിങ്ങ കാണിച്ചു തരാം. നല്ല ചെറിയ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള മുരിങ്ങയാണ്, പക്ഷേ നിറച്ച് ഇല പൊട്ടിക്കുകയാണ്. സാധാരണ നമ്മളൊരു മുരിങ്ങയുടെ കമ്പ് നട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കുറേ ഹൈറ്റിലേക്ക് അങ്ങോട്ട് നേരെ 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 നീണ്ടു പോയിട്ട് ബഹിരാകാശത്ത് ചെന്നിട്ട് കത്തയക്കും ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളുടെ കയ്യെത്താവുന്ന ഉയരത്തിൽ നമുക്ക് ഒടിച്ചൊടിച്ച് എടുക്കാവുന്ന ടൈപ്പിൽ എങ്ങനെയാണ് മുരിങ്ങ നല്ല ഭംഗിയിൽ വളർത്തിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്താ പറയുക, ഞാൻ ആ സമയത്തൊന്നും വീഡിയോ പിടിച്ചിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബുഷാക്കി നിർത്താൻ എല്ലാവർക്കും പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇലയുടെ യൂസിനായാലും ഇലയുടെ നമ്മൾക്ക് ഒരു എണ്ണം മുരിങ്ങ കായ ഉണ്ടാവാനായിട്ട് നിർത്തിയാലും ഒരെണ്ണം ഇതുപോലെ മുരിങ്ങയുടെ ഇല പൊട്ടിക്കാനായിട്ട് ഹൈറ്റ് കുറച്ച് വളർത്തിയാൽ വളരെ നല്ലതാണ്. പിന്നെ ഒരു പ്രാവശ്യം നമ്മൾക്ക് പിടിച്ച് കിട്ടിയപ്പോൾ ചീര പോലെ ഒന്നല്ലല്ലോ, ഒരു പ്രാവശ്യം നമുക്ക് പിടിച്ച് കിട്ടിയ പിന്നെ മുരിങ്ങ എന്നും നമ്മുടെ വീട്ടിലങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ, അല്ല നശിച്ചു പോവില്ലല്ലോ എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ നമ്മ ഞാൻ അന്ന് നട്ട ചീരയുടെ കാര്യം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചീരയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പാവിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഉറുമ്പ് വരാതിരിക്കാനായിട്ട് നമ്മൾ റവയൊക്കെ ചേർത്തിട്ടാണ് പാവിയെന്നുണ്ടെങ്കിലും അതിൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പൂച്ചയാണോ അതോ ഇനി മരപ്പട്ടിയാണോ എന്നറിയില്ല, എന്താണ് ഇവൾ ഈ വീഡിയോ പിടിച്ചതും ഇതൊക്കെ കാണിച്ചതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ ചട്ടിയിൽ മൊത്തം മാന്തി പറിച്ച് അതിലത്തെ മണ്ണ് മുഴുവനും മാന്തി പുറത്തേക്ക് ഇട്ടിട്ട് കംപ്ലീറ്റ് നശിപ്പിച്ച് വെച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ പ്രോഗ്രസ്സോ കാര്യങ്ങളോ ഒന്നും കാണിക്കാൻ പറ്റില്ല, അത് മുഴുവൻ നശിപ്പിച്ചു. അപ്പോൾ അതിന് ശേഷം നമ്മൾ വേറെ നട്ടിട്ടില്ല. അപ്പോൾ അപ്പുറത്ത് വേറെ കുറച്ച് ചീര ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിപ്പോൾ പുതിയത് നട്ടില്ല. ഇനി ഞാൻ അടുത്തത് അടുത്ത സെക്ഷൻ ചീര നടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നത് കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ പച്ചച്ചീരയും ചുമപ്പ് ചീരയും മിക്സ് ചെയ്തിട്ട് നടുമ്പോൾ ഇങ്ങനെ ഈ ഇലയിൽ പുള്ളി വരണ ടൈപ്പ് ഒരു ഇതില്ലേ, അതൊന്നും ഉണ്ടാവില്ല. പിന്നെ പച്ചച്ചീര കുറച്ചും കൂടിയും ആരോഗ്യമുള്ള തൈകളായിരിക്കും. അപ്പോൾ കേടുകൾ രണ്ടുപേരും കൂടി ആവുമ്പോൾ ഐക്യമത്യ മഹാബലം എന്ന് പറഞ്ഞ പോലെ രണ്ടും കൂടി ഒരുമിച്ച് വളരുമ്പോൾ ചുമപ്പ് ചീരയ്ക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ ഇത് വൃത്തിയാക്കി എടുക്കാനും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ മുരിങ്ങയുടെ ഇലയൊക്കെ അതിൻ്റെ ഇല ഊരിയെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മൈന്യൂട്ടായിട്ട് കുറേ നാരുകളുണ്ടായിരിക്കും. അത് മൊത്തം അങ്ങനെ ഊരി ഊരി എടുക്കാൻ എല്ലാവർക്കും ഇത്തിരി ക്ഷമ കുറവായിരിക്കും എന്ന് വിചാരിക്കണം. പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. നമ്മൾ അതിൻ്റെ ഇലകൾ ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് പെട്ടെന്ന് പൊട്ടിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കുന്നതായാലും പെട്ടെന്ന് തീർന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ.
കഴിഞ്ഞാൽ ആ വെള്ളം നമ്മൾക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനും പറ്റും. അപ്പം ഞാൻ വേഗം ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇതെങ്ങനെയോ വട്ടത്തിലാണെന്ന് തോന്നുന്നു അരിഞ്ഞ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇല എന്ന് പറയുന്നത് ആകെ ഇത്രയാണുള്ളത്. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുറച്ച് നാളികേരം, പിന്നെ കുറച്ച് കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഒരു വെളുത്തുള്ളി, രണ്ട് മൂന്ന് വറ്റൽമുളക്, കുറച്ച് ഉപ്പ്, ഒരു കോഴിമുട്ട. അപ്പോൾ മുട്ട വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മുട്ട കഴിക്കാത്തവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മുട്ട അത് സ്കിപ്പ് ചെയ്യാം. ബാക്കിയുള്ളത് ഒക്കെ അതേപോലെ ചെയ്താൽ മതി. പിന്നെ ഇലക്കറി ആയതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പില വേറെ ഇടാറില്ല. ഇല പിന്നെ തോരനൊക്കെ ആയിട്ട് വയ്ക്കുന്നവർ ഇതിൽ കുറച്ച് ഉള്ളിയും ഈ തേങ്ങയും രണ്ട് തരി ജീരകവും അതുപോലെ കുറച്ച് മഞ്ഞളും കൂടിയിട്ട് അമ്മിയിൽ ചതയ്ക്കുക, അതുപോലെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തിടാം. പക്ഷെ നമ്മളിതുപോലെ നേരിട്ട് വെറുതെ നാളികേരം ഇട്ട് കൊടുക്കാറുള്ള പതിവുള്ളൂ. ഇപ്പം എന്റെയൊക്കെ ഒരു കോളേജ് പ്ലസ് ടു ആ സമയത്തൊക്കെ നമ്മുടെ കൈരളി ടി വിയിൽ മാജിക് ഓവൻ പരിപാടി ഉണ്ടാവും, ലക്ഷ്മി നായർ അവതരിപ്പിക്കണത്. അപ്പോൾ അത് ആകെ ഞായറാഴ്ച ഒരു എപ്പിസോഡ് ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് ഐറ്റംസ് ഉണ്ടാക്കി കാണിക്കണ ഒരു എപ്പിസോഡ് ഉണ്ടാവുള്ളൂ എന്നല്ല, ഇപ്പോഴും ആ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യേണ്ടതാണ് എൻ്റെ അറിവ്. അപ്പോൾ അതിലൊക്കെ കാണുമ്പോൾ അതൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയ കുക്കറി ഷോ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൽ നല്ല രസമാണ്. ഡിന്നർ സെറ്റിൻ്റെ നല്ല ഗ്ലാസ് ബൗളുകളിൽ ഓരോരോ ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. നല്ല കളർഫുള്ളായിട്ടുള്ള പാത്രങ്ങളും നല്ല ഭംഗിയുള്ള പാനുകളൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് കുക്ക് ചെയ്യണത് ഒക്കെ ഞാനൊക്കെ ആദ്യമായിട്ട് കാണുന്നത് ആ ഒരു പ്രോഗ്രാമിലാണ്. അതിന് മുന്നേ നമ്മൾ വനിതയിലൊക്കെയാണ് പാചകക്കുറിപ്പൊക്കെ വായിച്ചിട്ടൊരു ശീലമുള്ളത്. ഇപ്പോൾ ഞങ്ങൾ എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് വെറുതെ വായിക്കാനായിട്ടൊരു വനിത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ മകൻ ആശുപത്രിയിലേക്ക് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, മേമ ഇതിലെ കഥയൊക്കെ ഒന്ന് വായിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ വനിതയിൽ സാധാരണ അങ്ങനെ ചെറിയ പിള്ളേർക്ക്, അവനപ്പം അന്നൊരു നാലഞ്ച് വയസ്സുള്ളൂ, ചെറിയ പിള്ളേർക്ക് വായിച്ചു കൊടുക്കാൻ പറ്റിയ കഥകളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൽ പാചകക്കുറിപ്പുണ്ട്, മിസ്സിസ് കെ എം മാത്യുവിൻ്റെ പാചകക്കുറിപ്പുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എന്നാൽ ഇത് വായിച്ച് കേൾപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിലാണ് കേക്കിൻ്റെ എന്തോ റെസിപ്പിയാണ്. അപ്പോൾ പറയണതാണ്, ആദ്യം ഒരു കപ്പ് മൈദ ഇടഞ്ഞെടുക്കുക. നമ്മൾക്ക് എന്തെങ്കിലും റെസിപ്പി നോക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഡയലോഗ് തന്നെ ഇതാണ്, ഒരു കപ്പ് മൈദ ഇടഞ്ഞെടുക്കുക. നമ്മളാകെ കൂടി ആന ഇടയണമെന്ന് മാത്രം നമുക്ക് അറിയുള്ളൂ. മൈദ ഇടയണത് എങ്ങനെയെന്ന് എനിക്കന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നാല് മുട്ട അടിച്ച് പതപ്പിക്കുക. അപ്പോഴും ആ കുട്ടി അവൻ എന്നോട് ചോദിച്ചു, ഇതെങ്ങനെ മേമേ നാല് മുട്ട ഇങ്ങനെ നിരത്തി വെച്ചിട്ടൊരു വടി എടുത്തിട്ട് അടിച്ചടിച്ചിട്ടാണോ പതപ്പിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടറിവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് പാചകക്കുറിപ്പുകളെ പറ്റിയിട്ട്. അപ്പോൾ അതൊന്നും വിട്ടിട്ട് ലൈവായിട്ട് ഇങ്ങനെ പാചകം ചെയ്ത് കാണിക്കണത് കണ്ടിട്ടുള്ളത് ലക്ഷ്മി നായരാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എനിക്ക് ഇതുപോലെ ഓരോരോ പാത്രത്തിലാക്കി ഓരോ ഡിഷസ് വെച്ചിട്ട് ഇതിങ്ങനെ ചേർക്കാം, ഇതിനി പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, ആ അത് പറഞ്ഞപ്പോൾ ഇവിടെയും അതൊന്ന് മൂടി വെക്കാം അല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് റെസിപ്പി ചെയ്യും. ആ സമയത്ത് എൻ്റെ ചേച്ചിയുടെ പെൺമക്കളും വീട്ടിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ അവർ നമ്മുടെ അടുത്തിരുന്ന് നമ്മൾ അവരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഒരാൾ നോക്കിയിരിക്കാനുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഭയങ്കര ഗമയായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്തും ഇതുപോലെയൊക്കെ പറയാറുണ്ട്. ചേച്ചിയുടെ മോള് രഞ്ജിനിയുടെ അടുത്താണ് ഞാൻ ഇങ്ങനെയൊക്കെ കൂടുതൽ പറയാറുള്ളത്. ഓരോ റെസിപ്പികളും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് അത് ചെയ്യൽ അവൾക്ക് ഇപ്പോഴും ഇതൊക്കെ ഓർമ്മയുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം, താഴത്തവളൊന്ന് കമൻറ്റ് ഇടുമെന്ന്. അപ്പോൾ ഒരുവിധം നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം മറന്നുപോയത്, നമ്മുടെ പച്ചമുളക് പൊട്ടിക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ നമുക്ക് പോയി പൊട്ടിച്ചു കൊണ്ടുവരാം. അവിടെ മുകളിൽ നിൽക്കുന്നുണ്ട് പച്ചമുളക്, നമുക്കത് പോയി പൊട്ടിച്ചു വരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അങ്ങനെ ഒതുക്കിയെടുത്തതൊന്നുമല്ല, വെറുതെ നാളികേരം തന്നെയാണ് ചേർക്കണത്. ഇപ്പോൾ നാളികേരം നടുവിലിട്ടിട്ട് നമ്മളൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് നമ്മൾ നല്ല വീര്യാണ് കേട്ടോ, രണ്ടെണ്ണം ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല കാന്താരി മുളകിൻ്റെ എരിവാണ്. അപ്പോൾ നമ്മൾ നൈസായിട്ട് അവരെന്നെ അവിടെ നടുക്കിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ കുഴപ്പമില്ല, ഇതിൻ്റെ നല്ല മൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര എരിവാണ്. ഇത് അതിൻ്റെ ഒരു ചെറിയ ഇളം പരുവാണ്, നമുക്ക് കുഴപ്പമില്ലാത്ത എരിവായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇതിന് ഇപ്പം നല്ലോണം മൂത്ത ഇലയ്ക്കാണെങ്കിൽ ഒരുപാട് വേവുണ്ടായിരിക്കും. പക്ഷേ ഇതിപ്പം എന്താ പറയുക, തളിരായിട്ടുള്ള ഇലയായതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് മൂപ്പില്ല. അപ്പോൾ ഇനിയാണ് ഞാനിപ്പോൾ ഒരുവിധം ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരു കോഴിമുട്ട അതിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കാൻ പോകുന്നത്. അപ്പം ഇത് തികച്ചും ഓപ്ഷണലാണ്, ഇത് ആവശ്യമില്ലാത്തവർക്ക് ഇവിടെ വച്ച് ഈ ഒരു തോരൻ റെഡി ആയി കഴിഞ്ഞു കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയണമെങ്കിൽ ഞാനിവിടെ കോവലിൻ്റെ ഇല ഉപ്പേരി വെക്കാറുണ്ട്, അതുപോലെ മത്തൻ്റെ ഇല ഉപ്പേരി വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ രീതിയിലല്ലാതെ പരിപ്പിട്ടിട്ട് ചാറ് കറിയായിട്ടും ഇത് വെക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ അതുപോലെ ഇത് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഈ ഒരു മോഡലിൽ തന്നെയാണ് എപ്പോഴും വെക്കാറുള്ളത്.